കണ്ണുകളടച്ച് മനസ്സ് മാത്രമറിയുന്ന ഒരു കാറ്റ് കടന്നുപോയി. എൻ്റെ ചുറ്റുമുള്ള പ്രകൃതി, മണ്ണിനിടയിലെ കൃമികീടങ്ങളുടെ ഇളക്കം, ചിലത് മുകളിലേക്കെത്തി ഇലകൾക്കിടയിൽ അരിച്ചു നടക്കുന്നു. പൊന്നിറമുള്ള പാറ്റകൾ, മഴവിൽ കുപ്പായമിട്ട ഉരുളൻ വണ്ടുകൾ, പുള്ളിയുടുപ്പിട്ട പുഴുക്കൾ, മണ്ണിരകൾ, ചുരുളൻ തേരട്ടകൾ, വളപുളപ്പൻ വരയിട്ടു പോകുന്ന ഒച്ചുകൾ, തേളുകൾ, പഴുതാരകൾ, അതിനു മുകളിൽ തലയുയർത്തിപ്പോകുന്ന പാമ്പുകൾ, മുയലുകൾ, കീരികൾ, മരപ്പട്ടികൾ, അണ്ണാറക്കണ്ണന്മാർ, കുറുക്കന്മാർ, ചെന്നായ്കൾ, മാനുകൾ, പുലികൾ, അതിനു മുകളിൽ പറന്നുപോകുന്ന കാട്ടുകോഴികൾ, കാക്കകൾ, കരിയിലപ്പിടകൾ, ചെമ്പോത്തുകൾ, മയിലുകൾ, വവ്വാലുകൾ, മണ്ണും ചെടിയും ആകാശവും നിറയെ ജീവികൾ. അവരിലൊരാളായി ഞാനും. വർഷങ്ങളായി ഈ ശാന്തതയാണ് ഞാൻ തേടി നടന്നത്. ഡി സി കിഴക്കേമുറി ജന്മശതാബ്ദി നോവൽ മത്സരത്തിൽ പ്രസിദ്ധീകരണത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട നോവലാണ് കരിക്കോട്ടക്കരി. അധികാരത്തിൽ കുടുംബത്തിൻ്റെ ചരിത്രം പറഞ്ഞു തുടങ്ങി സ്വത്വം തിരിച്ചറിയുന്നിടത്ത് അവസാനിക്കുന്ന നോവൽ. കരിക്കോട്ടക്കരി എന്ന വടക്കൻ കുടിയേറ്റ ദേശത്തിൻ്റെയും അവിടുത്തെ പുലയ ക്രിസ്ത്യൻ ജീവിതത്തിൻ്റെയും കഥയാണ് കരിക്കോട്ടക്കരി എന്ന നോവലിൻ്റെ പ്രധാന പ്രമേയമെങ്കിലും അതിനെ ഒരു കുടിയേറ്റ ഫിക്ഷൻ മാത്രമായി കാണാൻ കഴിയില്ല. മറ്റ് പല തലങ്ങളും കറുപ്പിൻ്റെ രാഷ്ട്രീയവും ചരിത്രത്തിൻ്റെ പൊള്ള നിർമ്മിതിയുമൊക്കെ പറയുന്ന നോവലാണിത്. ദളിത് സ്വത്വം മറച്ചുവെച്ചുകൊണ്ട് സവർണരാകാൻ ശ്രമിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ കഥ കൂടിയാണ് കരിക്കോട്ടക്കരി. അധികാരത്തിൽ കുടുംബത്തിൽ കറുത്ത നിറത്തിൽ ജനിച്ച ഒരേ ഒരാളായ ഇറാനിമോസിനെ തൻ്റെ അസ്തിത്വം മറ്റെന്തോ ആണെന്ന ചിന്ത എപ്പോഴും അലട്ടിയിരുന്നു. തൻ്റെ കുടുംബമുൾപ്പെടെ ഉന്നതകുലജാതർ രണ്ടാം തരമായി അവജ്ഞയോടെ കണ്ടിരുന്ന പ്രദേശമായ കരിക്കോട്ടക്കരി ഇറാനിമോസിന് പ്രിയപ്പെട്ടതായിരുന്നു. അവിടുത്തെ ഭൂപ്രകൃതി, അവരുടെ നാടൻ പാട്ടുകൾ, ഭക്ഷണങ്ങൾ, മനുഷ്യർ തമ്മിലുള്ള സ്നേഹം, കൂട്ടുകാരൻ സെബാൻ ഒക്കെ ഇറാനിമോസിന് ആ നാടിനെ പ്രിയപ്പെട്ടതാക്കി. മണ്ണിലിറങ്ങി പണിയെടുത്ത രാജാക്കന്മാരെ നമ്മൾ എപ്പോഴാണ് മറന്നു തുടങ്ങിയത്? ആ മറവിക്ക് നമ്മൾ ആരെയാണ് പഴിക്കേണ്ടത്? അവരെ മൃഗങ്ങളെപ്പോലെ കണ്ട് കാടുകയറ്റിയവരെയോ, പണിയെടുപ്പിച്ച് നടുവൊടിച്ചവരെയോ, അതോ അവസാന ആശ്രയമെന്ന മട്ടിൽ തങ്ങളോട് ചേർന്ന് അവരെ മതത്തിൻ്റെ പേരിൽ മറ്റൊരടിമച്ചങ്ങലയിൽ കോർത്തവരെയോ? ഇതൊരു വലിയ ചോദ്യമാണ്. ആഴത്തിലും പരപ്പിലും ഇനിയും ചിന്തിക്കാനുള്ള ഒരു ചോദ്യം. ക്രിസ്ത്യാനിയായി കുരിശുമാലയിട്ടാൽ താഴ്ന്ന വർഗക്കാർ എന്ന മുദ്ര കുത്തപ്പെട്ടവർക്ക് പിന്നെ തീണ്ടലില്ല. ഈ കാരണം കൊണ്ട് മതം മാറിയ മനുഷ്യരെ ചരിത്രത്തിൽ കാണാം. എന്നാൽ ഈ പുതു ക്രിസ്ത്യാനികളെ മുഴുവനായി ആ സമൂഹം അംഗീകരിച്ചിരുന്നോ എന്നതും ചോദ്യം.
എന്നാൽ മതം മാറിയ കാരണത്താൽ സംവരണാനുകൂല്യം ലഭിക്കാതിരിക്കുന്നതിനാൽ ജോലി ലഭിക്കാൻ സംവരണത്തിന് വേണ്ടി തൻ്റെ പുലയ അസ്തിത്വത്തിലേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിക്കുന്ന സെബാൻ ഈ സമൂഹം അപ്പോഴും അനുഭവിക്കുന്ന ഗതികേടിനെ വിളിച്ചു പറയുന്നു. തൻ്റെ പിതൃത്വം തേടി ഇറാനിമോസ് നടത്തുന്ന യാത്ര അവസാനിക്കുന്നത് അധികാരത്തിൽ കുടുംബത്തിൽ മറച്ചുവെക്കപ്പെട്ട വേരുകളിലേക്കാണ്. അധിനിവേശം അതെവിടെയായാലും അധികാരം അവിടെയുള്ളവരെ അടിമകളാക്കും. അത് ചരിത്രത്തിലായാലും ഇന്നുകളിലായാലും നാളകളിലായാലും അതാണ് വസ്തുത. അധിനിവേശത്തെ പ്രതിരോധിക്കാൻ നാം മുറുകെ പിടിക്കേണ്ടത് നമ്മുടെ സ്വത്വത്തെയാണോ? ആ ഒരു ചോദ്യം എന്നിൽ അവശേഷിക്കുന്നു. എഴുത്തുകാരൻ വിനോയ് തോമസിന് അഭിനന്ദനങ്ങൾ. ഇനിയും നല്ല എഴുത്തുകൾ ഉണ്ടാകട്ടെ.